ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Preji's World-ലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ജ്യൂസാണ്. ഈ ചൂട് സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ഒന്ന് കുളിർക്കാൻ വേണ്ടി നമുക്കൊരു അടിപൊളി juice തയ്യാറാക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. നാരങ്ങ, ചെമ്പരത്തിപ്പൂവ്, പുതിനയില, കസ്കസ്, പിന്നെ പഞ്ചസാര വേണം. അത് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ ദാണ്ടെ നമ്മുടെ ചെമ്പരത്തിപ്പൂവൊക്കെ ഇതളൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാരങ്ങ നമ്മൾ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ നീരാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളൊരു ജാറെടുത്തു. ജാറിലേക്ക് ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കുകയാണ്. ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങളൊക്കെ പറയുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഗുണങ്ങളുള്ള ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് നമ്മളിങ്ങനെ juice അടിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് വളരെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ ലീഫ് നമ്മുടെ പുതിനയുടെ ഇല നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയോ കൽക്കണ്ടപ്പൊടിയോ തേനോ നമുക്കിഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. അത് ചേർക്കാം. അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിനെ നന്നായിട്ട് അടിച്ചുകൊണ്ട് വരിക. നല്ല വടി അരഞ്ഞ് കിട്ടണം കേട്ടോ. മൊത്തം സത്തുകളും നമുക്ക് ആ ഒരു വെള്ളത്തിലിറങ്ങണം. ആ രീതിയിൽ അതിനെ അടിച്ചുകൊണ്ട് വന്നു നമ്മളതിനെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നേ ആദ്യം തന്നെ ഒരു 3 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കസ്കസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കസ്കസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് juice ഒഴിച്ചു കൊടുക്കാം. കസ്കസ് നമ്മൾ നാരങ്ങ വെള്ളം ഇടുമ്പോൾ തന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ സ്പൂൺ എടുത്തിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് നമുക്ക് അതുപോലെ വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചിരുന്നാൽ അതിങ്ങനെ കുതിർന്ന് അതിൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടും. പിന്നെ ജ്യൂസിൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് മധുരം ഇടാം കേട്ടോ.
കേട്ടോ.
ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് മധുരം ചേർത്താൽ മതി. നല്ല ടേസ്റ്റാണിത് കുടിക്കാൻ കേട്ടോ. നല്ല രുചിയാണ്. ഒരു അടിപൊളി നാരങ്ങ വെള്ളമാണ് കേട്ടോ. നമുക്ക് ഈ ചൂട് സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാരങ്ങ വെള്ളം കൂടിയാണിത്. ഇപ്പോൾ ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുവാണെങ്കിൽ, ഇപ്പോൾ നല്ല ചൂടോടൊക്കെ ഇരിക്കുമ്പോൾ ഉച്ച സമയത്തൊക്കെ അവർ വീട്ടിൽ വരുവാണെങ്കിൽ അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ്. ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വീട്ടിലുണ്ട്. ഇപ്പോൾ ചെമ്പരത്തി പൂ പിച്ചാൻ ഒരു ക്ഷാമവും ഇല്ല, വീടുകളിലുണ്ട്. അപ്പോൾ അതിപ്പം തട്ട് ചെമ്പരത്തി ആയാലും കുഴപ്പമില്ല, ഇതുപോലെ 5 ഇതളിൻ്റെ ആയാലും കുഴപ്പമില്ല. ചുമന്ന ചെമ്പരത്തിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ദാണ്ടേ അത് മാത്രമല്ല, നമ്മുടെ ഇതിന് ജ്യൂസിൻ്റെ രുചി എന്ന് പറയുമ്പോൾ നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്. പിന്നെ നാരങ്ങയുടെ ആ ഒരു മണമുണ്ട്, പിന്നെ പുതിനയിലയുടെ ആ ഒരു മണമുണ്ടല്ലോ. ആ ഒരു മണമൊക്കെ വരുമ്പോഴേ ഈ നാരങ്ങ വെള്ളത്തിനൊരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക ഇതാണ് കേട്ടോ കുടിക്കുമ്പോഴേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.